പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, എപ്പോഴും എത്ര ഉന്നതനായ മനുഷ്യനായാലും ശരി, ചില സമയത്തൊരു വൈബ്രേഷൻ്റെ സാധ്യതയുണ്ട്. പ്രാർത്ഥനയും പ്രലോഭനവും ഒരുമിച്ച് പോകുന്നൊരു കാര്യമാണ്. എന്നെല്ലാം കർത്താവ് പോലും പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രലോഭനം ഉണ്ടായതാ. കർത്താവ് പോലും പ്രാർത്ഥിക്കുന്ന സമയത്ത് മരുഭൂമി വെച്ച് പ്രലോഭനം ഉണ്ടായില്ലേ? പ്രാർത്ഥനയുടെ കൂടപ്പിറപ്പാണ് പ്രലോഭനം എന്ന് പറയണത്. ആ പ്രലോഭനമാണ് പല പ്രാർത്ഥനക്കാരെയും തകർത്ത് കളയണത്, തരിപ്പണമായി കളയണത്. കാര്യം പ്രാർത്ഥനയ്ക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഈ പ്രലോഭനത്തെ അതിജീവിക്കാനുള്ള നമുക്ക് ലഭ്യമാകുന്ന കൃപയാണ്. പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് കർത്താവ് പറഞ്ഞതുപോലെ പ്രാർത്ഥന അന്ത്യം വരെ എത്തിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്, പ്രാർത്ഥന മുഴുവൻ പൂർത്തിയാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. കാര്യം പ്രാർത്ഥന പൂർത്തിയാക്കാൻ ആദ്യം പരാജയപ്പെട്ട എബ്രാഹമാണ്. എബ്രാഹിം ഇങ്ങനെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്ന അവസാനം ഒരു ടൈം കഴിയുമ്പോൾ സാറ ഇടപെടും. മനുഷ്യ, നിങ്ങൾക്ക് പ്രായമായി, ലോത്തിന്റെ ഭാര്യയും മക്കളൊക്കെ ആവശ്യത്തിനുണ്ട്. അവസാനം നമുക്ക് മക്കളില്ല എന്നുണ്ടെങ്കിൽ അവന്മാരുടെ മക്കൾ പെരുകി നമ്മുടെ കാലശേഷം നമ്മുടെ ആസ്തി മുഴുവൻ അടിച്ചു മാറ്റുമല്ലോ എന്ന് ഓർത്തിട്ട് എബ്രഹാത്തിന് ഭ്രാന്ത് പിടിപ്പിച്ച്. വിശ്വാസിയാണെങ്കിലും ചില സമയത്ത് നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാർ ഭ്രാന്ത് പിടിപ്പിക്കും. വിശ്വാസി എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അടുത്ത് നിൽക്കുന്ന ആൾക്കാരെയാണ്. പ്രാർത്ഥന ഇപ്പം നമ്മൾ പ്രാർത്ഥനക്കാർ അന്യമതസ്ഥരല്ലേ പേടിക്കേണ്ടത്, അല്ലെങ്കിൽ അന്യ സമുദായക്കാരല്ലേ പേടിക്കേണ്ടത്. പ്രാർത്ഥിക്കുന്നവർ പേടിക്കേണ്ടത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരെയാണ്. കർത്താവിൻ്റെ അടുത്ത് നിന്ന ആളല്ലേ പത്രോസ്, അയാളല്ലേ സാത്താനെന്ന് കർത്താവ് വിളിച്ചത്. അപ്പം അബ്രാഹത്തിൻ്റെ അടുത്ത് നിന്ന ആളല്ലേ സാറ, അവരെന്നാ പറഞ്ഞത്? മനുഷ്യ പ്രായമായില്ലേ, ഇനി പിള്ളേരുണ്ടാകാണ്ട നിങ്ങൾക്ക്. അപ്പം സാറുടെ മനസ്സിലുണ്ട് ഈ എബ്രാഹിം പറഞ്ഞ പോലെ ഒന്നുമില്ല, ഇതൊക്കെ വലിയ സ്വപ്നമായിരിക്കും, പിള്ളേരില്ലാത്തത് കൊണ്ട്. ഞാനും അങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്, ഞാനിതൊന്നും വിശ്വസിച്ചിട്ടില്ല. ഇത് ഞാൻ ഇതൊക്കെ വിശ്വസിച്ച് നടക്കണത്. എനിക്ക് മക്കളുണ്ടാകത്തില്ലെന്ന് ഉറപ്പായി, ഞാൻ വയസ്സായി. പിന്നെ ഹാഗർ നമ്മുടെ ദാസ്യമുണ്ടല്ലോ, നിങ്ങൾ അവരെ പ്രാപിക്കുക, മക്കളുണ്ടാവട്ടെ എന്ന് പറഞ്ഞു. കർത്താവ് ഈ വല്യപ്പനടുത്ത് വീണുപോയി. അതാണ് സംഭവം. ഈ വിശ്വാസത്തിന് വരുന്നൊരു വിഷയമല്ല. പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ ഒരു കാലം കഴിയുമ്പോൾ നമ്മൾ എത്ര പിടിച്ചു നിന്നാലും അടുത്തുള്ളവന്മാർ നമ്മളെ അകപ്പെടുത്തി കളയും.
എത്ര നമ്മൾ പിടിച്ചു നിന്നാലും ശരി, നമുക്കെല്ലാം ബുദ്ധിപരമായിട്ട് അറിയാം, ഇതെല്ലാം ദൈവ നിശ്ചയം പോലെ കർത്താവ് എന്നെ കൈവിട്ട് കളയത്തില്ല എന്നൊക്കെ എല്ലാം നമുക്കറിയാം. നമ്മൾ സ്വയം തെറ്റിപ്പോകാൻ പറഞ്ഞുകൊണ്ടിരുന്നാലും ശരി, ഏറ്റവും അടുത്തുള്ളവരെ. അതുകൊണ്ടാണ് കർത്താവ് പ്രാർത്ഥിക്കാൻ പോയപ്പോൾ തന്നെ ഒരു കല്ലുകൾ അകലെ മാറ്റിക്കളഞ്ഞത് ഈ കക്ഷികളെല്ലാം. അവിടെ ഉറക്കം കണ്ട് കർത്താവ് ഉറക്കം വന്നു പോയേനെ ശരിക്കും പറഞ്ഞാൽ. അതാണ് വിഷയം. പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചൈതന്യമില്ലാത്ത ആൾക്കാരെ കൂടെ കൂട്ടരുതൊരിക്കലും. അത് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. സാറേ, പ്രാർത്ഥിക്കാൻ നീ തീരുമാനിച്ചാൽ നിന്റെ ഭർത്താവോ ഭാര്യയാണ് ആ അരുവി ഇല്ലെന്നുണ്ടെങ്കിൽ നീ അവിടെ കൂടെ കൂട്ടരുത്. കുറച്ച് കഴിയുമ്പോൾ അവരും ചെന്ന് കോട്ടപാടും, കുറച്ച് കഴിഞ്ഞ് അവർ നമ്മുടെ പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിപ്പിക്കും. കാര്യം പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഒരു ടൈം കഴിഞ്ഞാൽ അതിനുള്ള ഇന്ധനം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ പകുതി വരെ ഒക്കെ പിടിച്ചു നിൽക്കാം. പകുതി കഴിയുമ്പോഴാണ് പ്രലോഭനങ്ങളൊക്കെ വരണത്. ചില സമയത്ത് അവസാന നിമിഷമേ വരത്തുള്ളൂ. നമ്മളെ കപ്പലും ചുണ്ടിനും അടുത്തെത്തിക്കഴിയുമ്പോഴായിരിക്കും സാത്താൻ പ്രത്യക്ഷപ്പെടുന്നത്. മരുഭൂമിയിൽ അങ്ങനെയല്ലേ? കർത്താവിന് ഉപവാസം പ്രാർത്ഥന കഴിഞ്ഞ സമയത്താണ് സാത്താൻ വന്നത്. സാത്താൻ വളരെ തന്ത്രപൂർവ്വമായിട്ട് നോക്കി നിൽക്കുകയായിരുന്നേ. ആദ്യമേ വന്നില്ല, അവസാനം വന്നപ്പോഴേ ഇവിടെ വെച്ച് കർത്താവിനെ പരാജയപ്പെടുത്തിയ ഈ 40 ദിവസം ഉപവസിച്ചതും വെറുതെ വേസ്റ്റാകും. അപ്പൊ നമ്മുടെ ചൈതന്യത്തെ വേസ്റ്റാക്കണത് പലപ്പോഴും കൂടെ നിൽക്കണവരാണ്. ഇപ്പൊ കുടുംബ പ്രാർത്ഥനകള് ചില സമയത്ത് ആരെങ്കിലും ഒരാളായിരിക്കും പറയണത്. അമ്മ പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ മരുമകളെ കയറി പറയും, നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. അപ്പൊ മരുമകനും പറയും, എന്നാ പിന്നെ നമുക്ക് വെളുപ്പിന് പ്രാർത്ഥിക്കാന്ന് പറയും. ഒരെണ്ണം മതി, ഒരെണ്ണം മതി ആ കുടുംബത്തെ. കാര്യം ഇത് വലിയ ഒരു ദൈവാനുഗ്രഹമാണ് പ്രാർത്ഥിക്കാൻ കഴിയണത്. പ്രത്യേകിച്ച് പ്രയർ ഇൻ ഡിഫിക്കൽട്ട് ടൈംസ്, പ്രയാസ നിമിഷങ്ങളെ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ അത് അര മിനിറ്റാണെങ്കിലും അര നൂറ്റാണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ്. നീ പ്രയാസ നിമിഷം, രോഗനിമിഷം, സാമ്പത്തിക കടങ്ങള്, തകർച്ചകള്, കുടുംബ കലഹങ്ങള്, അവിടെ നീ ആ സമയത്ത് നിനക്ക് അര മിനിറ്റ് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ ശരിക്കും ഒരു അര നൂറ്റാണ്ട് നീ പ്രാർത്ഥിച്ച ഫലമാണ് അതിന് ലഭിക്കണത്. അതാണ് അതിൻ്റെ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്ന് പറയണത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മൂന്നുനേരം ഉണ്ട് അമ്പക്കം വിട്ട് വളരെ സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ 4-3 കൊന്തയിലുമായിരിക്കും. പക്ഷെ നമ്മൾ ആശുപത്രി വരാണ്ട് ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി കാത്തിരുന്നിട്ട് നമ്മളെ കൊതുക് കടിച്ച് ഉറക്കം വരാതിരിക്കുന്ന സമയത്ത് നമുക്കൊരു സ്വർഗസ്ഥനായത് 5 നന്മ നിറഞ്ഞോളം ചെല്ലിയാൽ മതി, അതിന് 5 കൊന്തയുടെ ബലമുണ്ടാകും. അപ്പം എന്ത് പ്രാർത്ഥിക്കണം എന്നല്ല, നീ എപ്പോൾ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് ഏത് സങ്കടകരമായ അവസ്ഥകളിലും വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് എബ്രഹാത്തിനെ പോലെ ചലിക്കരുത്. പെണ്ണുമ്പിള്ള പറഞ്ഞെന്നും പറഞ്ഞ് മറിയരുത്. ചിലപ്പോൾ അധികാന്മാർ പറഞ്ഞ് പെൺപിള്ള ഭർത്താവ് ഭാര്യമാരെ മറിക്കും, ചിലപ്പോൾ ഭാര്യമാർ പറഞ്ഞ് ഭർത്താക്കന്മാരെ മറിക്കും. ഇതിനെ അതിജീവിച്ച് നിൽക്കണം. നമ്മളെ കൂടെ കൂട്ടുന്നവരെ കൈ ഉയർത്തിപ്പിടിക്കാൻ കഴിവുള്ളവരായിരിക്കണം. അതാണ് മോസസ് നമ്മളെ പഠിപ്പിച്ചത്. കൂടെ കൂട്ടുന്നവരെ നമുക്ക് പ്രാർത്ഥനയുടെ കൈ തളർന്നാൽ അത് ഉയർത്തിപ്പിടിക്കാൻ കഴിവുള്ളവരെ പിടിച്ചുകൊണ്ട് വേണം പ്രാർത്ഥനാ ജീവിതം പുരോഗമിപ്പിക്കേണ്ടത്, അഥവാ പ്രാർത്ഥനയിൽ ഒരു വിഷയത്തെ അഭിമുഖീകരിക്കേണ്ടത്. ഈ കാലം അങ്ങനെയുള്ള കാലമാണ്. ഏത് സഭാവിഭാഗമായാലും ശരി, കൂടെ കൂട്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു കാലമാണിത്. അവരങ്ങനെയാണ് അവരിങ്ങനെയാണെന്നല്ല പറയേണ്ടത്. ഇതിപ്പോൾ ഇത് അലാം ടൈമാണ്. വളരെ ആശങ്കാജനകമായൊരു കാലഘട്ടമാണ്. സത്യദൈവത്തെ വിശ്വസിക്കുന്നവർക്ക് മാത്രം ദൈവ തിരുസന്നിധിയിൽ കയറി ചെല്ലാൻ ഇടമുള്ള ഒരു സമയമാണിത്. ഈ സമയത്തിൻ്റെ ഒരു പ്രത്യേകത, കാലത്തിൻ്റെ ഒരു പ്രത്യേകത തിരിച്ചറിഞ്ഞുകൊണ്ട് പരമാവധി യോജിക്കാൻ പറ്റുന്ന എല്ലാ സഭാംഗങ്ങളും സത്യദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയുന്ന എല്ലാ മനുഷ്യരുമായിട്ട് പ്രാർത്ഥിച്ച് മനുഷ്യരാശി മൊത്തത്തിലാണ് ഈ വിപത്തിനെ ആ പ്രാർത്ഥനയിൽ അതിജീവിക്കേണ്ടത്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തോത്രം, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, മഹത്വം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന ഈശോയെ. ഹല്ലേലൂയ.
ശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ ഗൂഗിൾ പ്രെയർ മീറ്റിൽ വന്നിരുന്നു. കൃപാസനത്തിൻ്റെ പ്രാർത്ഥന കൂടുന്നവർക്ക് അതിൻ്റെ അനുഭവങ്ങൾ പറയാനുള്ള ഏറ്റവും വലിയ ഇടമാണ് എല്ലാ ദിവസവും നടക്കുന്ന ഗൂഗിൾ പ്രെയർ മീറ്റ്. അപ്പോൾ രണ്ട് സാക്ഷ്യങ്ങൾ ഞാൻ വന്ന് ശ്രദ്ധിച്ചത്, പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് രോഗമുള്ള ഇടത്ത് നിങ്ങൾ ഈശോനാമത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയും. അപ്പോൾ രണ്ട് സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങൾ വന്നത്. ഒന്ന്, ആ സമയത്ത് തൊണ്ടയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ തൈറോയ്ഡ് ക്യാൻസർ സുഖപ്പെട്ടതും, അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അണ്ഡാശയത്തിലെ സിസ്റ്റ് സുഖപ്പെട്ട രണ്ട് സാക്ഷ്യങ്ങളാണ് ഈ ദിവസങ്ങളിലെ പ്രത്യേകമായിട്ട് ആൾക്കാർ സാക്ഷ്യമായിട്ട് പറഞ്ഞത്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടമായതുകൊണ്ട് പലപ്പോഴും നമുക്കറിയാം, ഈ പ്രത്യക്ഷപ്പെടൽ എപ്പോഴും അടയാളങ്ങളിലൂടെയാണ് സ്ഥിരീകരിക്കപ്പെടുന്നത്. അതാണ് മോസസ് ദൈവത്തോട് ചോദിക്കണത്, അങ്ങനെക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതിന് എന്താണ് ഞാൻ തെളിവായി പറയുക എന്ന് പറയുമ്പോഴാണ് മോസസിന് ദൈവം മൂന്നടയാളം കൊടുക്കും. ഒന്ന്, വടിയെ പാമ്പാക്കി മാറ്റിയിട്ട് ക്ഷുദ്രക്കാരൻ്റെ പാമ്പിനെ ആ വടി, ഈ പാമ്പായി മാറിയ വടി ക്ഷുദ്രക്കാരൻ്റെ പാമ്പിനെ വിഴുങ്ങും. പിന്നീട് മോസസിൻ്റെ നെഞ്ചിൽ കൈവച്ച് അപ്പോഴത് ധവളാഭമാകും. കൈയെടുക്കുമ്പോൾ വീണ്ടും പഴയതുപോലെയാകും. അടയാളമാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രത്യക്ഷപ്പെടൽ സ്ഥിരീകരണം എപ്പോഴും വരുന്നത് അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയുമാണ്. അതുകൊണ്ട് തന്നെയാണ് കൃപാസനത്തിലെ ഏത് ഭൂഖണ്ഡങ്ങളിൽ നീ ആണ് ഇപ്പോഴുള്ളതെങ്കിലും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ദൈവം നിന്നെ സുഖപ്പെടുത്തും. അതുകൊണ്ട് രോഗമുള്ള ഇടത്തെല്ലാം നീ കൈവെക്കണം. ഇപ്പോഴേ തൈറോയ്ഡ് രോഗികളെ തൊണ്ടയിൽ കൈവെക്കണം. ശ്വാസകോശ രോഗികളെ നെഞ്ചിൽ കൈവെക്കണം. ഹൃദയ രോഗികളെ നെഞ്ചിൽ കൈവെക്കണം. പങ്ക്രിയാസ് രോഗികളെ നെഞ്ചിൽ കൈവെക്കണം. കരൾ രോഗികളെ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. നീ അങ്ങനെ കൈവെക്കുമ്പോൾ കൈവെപ്പ് എല്ലാം മോസസിനോട് പറഞ്ഞ പുറപ്പാട് 4:2 അനുസരിച്ച് ഇതെല്ലാം അടയാളങ്ങളാണ്. നിന്റെ ശരീരത്തിൽ നീ കൈവെക്കണത് ഒരടയാളമാണ്. ദൈവത്തിൻ്റെ അടയാളം കാണാനും ആ സ്ഥിരീകരിച്ചതായിട്ട് ബോധ്യപ്പെടാൻ വേണ്ടിയുള്ള ദൈവ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. ഉടമ്പടിയുടെ ഭാഗമായിട്ടും ശരീരത്തിൽ കൈവെക്കാറുണ്ട്. എബ്രഹാം തൻ്റെ മകൻ ഇസഹാക്കിന് ഒരു ജീവിത പങ്കാളിയെ തിരക്കി പോകുമ്പോൾ ഭൃത്യനോട് ഉടമ്പടി ചെയ്യണത് തൊടയിൽ കൈവെപ്പിച്ചോണ്ടാണ്. ഇപ്പം മോസസിൻ്റെ കാലമായാലും എബ്രഹാത്തിന്റെ കാലമായാലും ശരീരത്തിൽ കൈവെക്കണമെന്ന് പറയണത് ദൈവിക അടയാളങ്ങൾ സ്ഥിരീകരിക്കുന്നതും വിശ്വാസത്തോട് വിശ്വസ്തത കാണിക്കുന്നതിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് ദൈവപൈതലെ, നീ ഫിസ്റ്റുല രോഗികളെ, PCOD രോഗികളെ, അതുപോലെ തന്നെ അർശസ് രോഗികൾ, അൾസർ രോഗികളൊക്കെ അടിവയറ്റിൽ ഇപ്പോഴേ കൈവെക്കേണ്ടതാണ്. പിൻകഴുത്തിൽ സ്പോണ്ടിലോസിസിന് വേദനയുള്ളവരെ പിൻകഴുത്തിൽ കൈവെക്കാം. തലക്ക് രക്തോട്ടം കുറവുള്ളവർ, സിസ്റ്റുള്ളവരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെ സാക്ഷ്യം സൗഖ്യപ്പെട്ടതിൻ്റെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന രോഗമെന്നല്ല, സർവാംഗ രോഗങ്ങളെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈ അൾത്താരയിൽ നിന്ന് അനേക ഭൂഖണ്ഡങ്ങളിൽ നിൽക്കുമ്പോഴും അമ്മ മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ സൗഖ്യപ്പെടുന്നുണ്ട്. ശിരസ് മുടി കൊഴിഞ്ഞു പോകുന്നവരെ ഒക്കെ ശിരസ്സിൽ കൈവച്ച് പ്രാർത്ഥിക്കാം. ഇന്ന കാര്യമൊന്നും അല്ല ശരിക്കും. ഓ, മുടി കൊഴിയണ കാര്യം ഒരു കാര്യമാണോ എന്നൊക്കെ നിങ്ങൾ ചിലരൊക്കെ ചിന്തിക്കും. കാര്യം ദൈവത്തിന് നിസ്സാര കാര്യങ്ങൾ പോലും വലിയ കാര്യങ്ങളാണ്. കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലൂക്ക 15:9, ലൂക്ക 15:9 എന്താണ്? ഒരു വിധവയുടെ ചില്ലിക്കാശാണ് അവിടുത്തെ വിഷയം. ആ വിധവയുടെ ചില്ലിക്കാശ് ലൂക്ക 15, അതായത് അല്ല, കർത്താവ് ഒരു നാണയം കളഞ്ഞു പോയ കാര്യം പറയണതാ ലൂക്ക 15:9. അപ്പോൾ ഒരു ചെറിയ നാണയമാണെങ്കിലും ദൈവതിരുസന്നിധിയിൽ അത് വളരെ പ്രധാനപ്പെട്ടത്. ഞാനാണ് പലപ്പോഴും മുടി കൊഴിച്ചതിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന കൃപാസനത്തിലാണ്. അപ്പം കാര്യം കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ഒരു മുടി പോലും കൊഴിയാൻ ഞാൻ അറിയുമെന്ന്. അപ്പം ചെറിയൊരു കുരുവാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു രോമം അടന്നു പോണ കുരുവാണെങ്കിലും അത് ഉണ്ടാക്കുന്ന പനിയും ഇൻഫെക്ഷനും ഒക്കെ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, ഒരു ദിവസത്തെ പണി വേണേ പോകും. അത് കാരണം ഇപ്പം കൂടുതൽ പാവപ്പെട്ടവരുടെ ഇടയിൽ ജോലി ചെയ്യണ കാരണം ഒരു ദിവസത്തെ പണി പോയാൽ പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം നഷ്ടപ്പെടും, കുഞ്ഞുങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും പ്രാധാന്യം കൊടുക്കണതാ, എല്ലാത്തിനും, ഒരു ചെറിയ കാര്യത്തിന് പോലും പ്രാധാന്യം. കാര്യം ദൈവം ചെറിയ കാര്യങ്ങൾക്ക് പോലും പ്രാധാന്യം കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമായിരിക്കണം. എന്താണ് ചെറിയ കാര്യങ്ങളെ പോലും എൻ്റെ കർത്താവിനോട് ഞാൻ പറയും, ഓ ഇതിന് മരുന്ന് കഴിച്ചാൽ പോരെ, ഇതെന്തിനാ കർത്താവിനോട് പറഞ്ഞു? മരുന്ന് കഴിക്കണ കഴിക്കാതിരിക്കണം, അത് നിങ്ങളുടെ കാര്യം, അതല്ല. പക്ഷേ നമ്മളുടെ കർത്താവിനോട് എല്ലാം പറയണം. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ വിശ്വാസം എന്തെല്ലാം തോന്നിവാസം കുഞ്ഞുങ്ങളെ അമ്മമാരോട് പറയണ്, ആവശ്യമുള്ളതും പറയും. നമുക്ക് ബോറടിക്കും കേൾക്കുമ്പോൾ, പക്ഷെ അമ്മയ്ക്ക് ബോറടിക്കത്തില്ലല്ലോ. കുഞ്ഞുങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് അപ്പനെ ബോറടിക്കത്തില്ല. കേട്ട് നിൽക്കണ ചേട്ടന്മാർക്ക് ബോറടിക്കും. അതുപോലെ തന്നെയാണ് നമ്മളുടെ കാര്യം. എന്ത് കുഞ്ഞു കാര്യവും നിനക്ക് ദൈവത്തോട് പറയാം.
അങ്ങനെ പറയുന്നതിൽ ഉള്ള ഒരു വിശ്വാസമുണ്ട്, അങ്ങനെ പറയുന്നതിലുള്ള ഒരു പ്രത്യാശയും ഒരു ദൈവസ്നേഹമൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും അത് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഒരു കൈ കാലുളുക്കിപ്പോയ പോലെയാണ് ആണെന്ന് വിചാരിച്ചു. അപ്പം നീ കാലത്തൊട്ട് പറഞ്ഞു കർത്താവിൻ്റെ കാലുളുക്കിയല്ലോ എന്ന് പറയണം. അപ്പം എന്തും പറയാൻ എൻ്റെ കർത്താവ്. അങ്ങനെ കുറേ കാലം കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാകും, ദൈവത്തിന് മനസ്സിലാകും നീ കർത്താവിനെ വളരെ വളരെ എല്ലാ കാര്യങ്ങളിലും ആശ്രയിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ പൈതലാണെന്ന് തോന്നും. ഇപ്പം കർത്താവ് എന്താ പറഞ്ഞത്? ഒന്നും ചെറുതല്ലെന്ന് ഈശോ പറഞ്ഞത്. കടുകുമണിയുടെ കഥ പറഞ്ഞില്ലേ? കടുകുമണിയൊക്കെ പറയുമ്പോൾ എന്നാ ഈശോ പറയണത്? ഇപ്പം അത് ചെറുതാണ്. ഇപ്പം 4:31 കടുകുമണി തീരെ ചെറുതാണ് എന്ന് ഈശോ തന്നെ പറയും. കടുകുമണി തീരെ ചെറുതാണ് എന്ന് പറയും. എന്ന് പറഞ്ഞ് നീ അതിനെ അവഗണിക്കേണ്ട കാര്യമില്ല, അത് വളർന്നൊരു മരമാകും. ഒന്നും ചെറുതല്ല എന്നാണ് ഈശോ പറയണത്. ഒന്നും ചെറുതല്ല. ചെറിയ രോഗമായാലും അതൊന്നും ചെറുതായിട്ട്, ജലദോഷം അതും ചെറുതല്ലേ, അതിനെ കർത്താവാണ് പറഞ്ഞത് എന്നൊന്നും പറയരുത്. ജലദോഷമാണെങ്കിലും നീ പറഞ്ഞേക്കണം, കർത്താവ് എനിക്ക് ജലദോഷമാണ് കേട്ടോ, ഇഷ്ടമുള്ള മാറ്റിയാൽ മതി, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതാണൊരു ബന്ധം എന്ന് പറയണത്. ഇപ്പം എന്ത് കാര്യമുണ്ടെങ്കിലും അത് കടുകുമണിയാണെങ്കിലും കർത്താവിനെ കാണുമ്പോൾ അത് ഷെയർ ചെയ്യണം. അപ്പം അങ്ങനെ വരുമ്പോൾ നിനക്ക് തന്നെ മനസ്സിലാകും ദൈവവും നീയും തമ്മിൽ നല്ല ആത്മൈക്യത്തിലാണെന്ന് മനസ്സിലാകും. ഇപ്പം സ്ത്രീഭണ്ഡാരത്തിലെ വിധവയും അങ്ങനെയല്ല ഒരാളല്ലേ? എത്ര പേര് വലിയ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടും കർത്താവ് അത് അത്ര വലിയ കാര്യമാക്കിയില്ല. പക്ഷേ ഒരു വിധവ വന്ന് ഒരു പൈസക്ക് തുല്യമായ ഒരു ചില്ലിത്തുട്ട്, ഇപ്പം മർക്കോസിൻ്റെ സുവിശേഷം 12:42 മർക്കോസ് 12:42 ഒരു ചില്ലിത്തുട്ടായിട്ടത് കർത്താവ് അത് കണ്ണിൽപ്പെട്ടു. കർത്താവിൻ്റെ ദൈവത്തിൻ്റെ കണ്ണിൽ നിന്റെ ചില്ലിത്തൊട്ടുകൾ പെടും. ചെറിയ ദുഃഖമായാലും വലിയ ദുഃഖമായാലും കർത്താവിൻ്റെ കണ്ണിലത് പെടും. ഇങ്ങനെ ദൈവത്തോട് ബന്ധപ്പെടുമ്പോൾ ഈ സൂക്ഷ്മ ചെറിയ കാര്യങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞ് ഞാൻ മിനിമൈസ് ചെയ്യുകയല്ല. ശരിക്കും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സ്വഭാവം പറയുമ്പോൾ ഏത് വിശ്വാസിക്കും എന്തും പറയാൻ പറ്റുന്ന അൾട്ടിമേറ്റ് സൊല്യൂഷനാണ് ദൈവം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വിശദീകരിച്ച് നിങ്ങളോട് പറയണത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ബോധ്യം ഉണ്ടാകണം. അപ്പം ആ ബോധ്യത്തെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സ്നേഹം എന്താണെന്ന് അറിയാൻ പറ്റും. ഇപ്പം കാട്ടത്തി വലിച്ചെറിഞ്ഞ് കളയണതാണ് കാട്ടത്തിയെ. ഇപ്പം 13:6 ലൂക്കായുടെ സുവിശേഷത്തിലുണ്ട്. കാട്ടത്തി ആർക്കും വേണ്ടാത്തൊരു സാധനമാണ്.
അപ്പം കാട്ടത്തിയെ കണ്ടിട്ട് അതിനവിടുന്ന് പറിച്ചു കൊണ്ടുവന്ന് മുന്തിരിത്തോട്ടത്തിൽ നല്ല ട്രീറ്റ്മെൻ്റ് ഉള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് വലിയ ആവശ്യത്തിന് സമയാസമയങ്ങൾ വളവും വെള്ളവും എല്ലാം കിട്ടണ നല്ല ഫെൻസിങ് ഉള്ള നല്ല ചുറ്റുമതിലുള്ള തോട്ടത്തിൽ കൊണ്ടുവന്ന് വെക്കണതാണ് കർത്താവിൻ്റെ ഒരു സ്വഭാവം. കാട്ടത്തിയാണേ, ഒരു ഗുണമില്ലാത്ത സാധനമാണ്. പക്ഷേ താൻ സൃഷ്ടിച്ചതെല്ലാം നല്ലതാണെന്ന് കണ്ട ദൈവത്തിൻ്റെ മുമ്പിൽ ചെറുതൊന്നും വലുതൊന്നുമില്ല, എല്ലാം നല്ലതാണ്, എല്ലാം വേണ്ടതാണ്, വേണ്ടപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ആരെയും ഒഴിവാക്കരുത്, ഒന്നിനെയും ഒഴിവാക്കരുത്, ആരെയും മാർജിനലൈസ് ചെയ്യരുത് എന്ന് പറയണത്. പരിശുദ്ധ പിതാവിൻ്റെ പുതിയ ചക്രീയ ലേഖനം വരുന്നുണ്ട് ഒക്ടോബർ 6-ാം തീയതി. We are all brothers. ബ്യൂട്ടിഫുള്ളാണ് കേൾക്കാൻ. We are all brothers. അഭയാർത്ഥികൾ വന്ന് റോമിൽ വന്ന് വൈദികരെ കുത്തിക്കൊന്ന ഒരു കാലമാണിത്. മാർപ്പാപ്പ തന്നെയാണ് ഇവരെല്ലാം വിളിച്ച് വരുത്തിയെന്ന് നിങ്ങൾ ഓർക്കണം. എന്നിട്ട് പിന്നെയും വരുന്ന ചാക്രിക ലേഖനത്തിൻ്റെ പേരെന്താണ്? We are all brothers. പണ്ട് എല്ലാവരെയും സഹോദരങ്ങളായി കാണുന്നത് ആരാണ്? നിന്റെ സഹോദരൻ എവിടെ എന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടിയാണ് സഭ ഇവിടെ നിലനിൽക്കുന്നതിൻ്റെ അൾട്ടിമേറ്റ് എയിം. അതാണ് മാർപ്പാപ്പ പുതിയ ചക്രീയ ലേഖനത്തിൽ പറയണത്, we are all brothers. അപ്പം ആരെയും അവഗണിച്ചോ ഒഴിവാക്കിയോ അങ്ങനെ ഒരു സുവിശേഷവും അങ്ങനെ ഒരു ലോകക്രമവുമല്ല ദൈവവും സഭയും ഈ ഭൂമിയിൽ രൂപീകരിക്കപ്പെടാൻ സ്വപ്നം കാണുന്നത്. ദൈവത്തിൻ്റെ ആ രാജ്യം, അതാണ് ദൈവരാജ്യം എന്ന് പറയണത്. ആ ദൈവരാജ്യത്തിലേക്കാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചില ട്രയൽ ആൻഡ് എററിൽ ചില എറേഴ്സ് ഉണ്ടെങ്കിലേ അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയുള്ള ഒരവസരമായിട്ട് കാണാനാണ് മാർപ്പാപ്പയ്ക്ക് താല്പര്യം. We are all brothers. ആ ഒരു ചൈതന്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് സുവിശേഷത്തിൻ്റെ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കാൻ ദൈവം ഈ കാലത്തിലൂടെ നമ്മളെ വിളിച്ചിരിക്കുന്നു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
Hallelujah, hallelujah, hallelujah.
hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ. hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന,
പ്രിയമുള്ളവരെ, കൈകൾ നെഞ്ചത്ത് വെച്ച് രോഗാതുരമായ എല്ലാ ഇടങ്ങളിലും കൈകളെ വെച്ചുകൊണ്ട് നിങ്ങളെ ശ്രദ്ധിക്കട്ടെ. കർത്താവെ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. വിശ്വാസപ്രമാണം ചെല്ലാൻ കഴിയുന്നവരെ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് ശ്രദ്ധിക്കട്ടെ. കർത്താവെ, ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞ രോഗങ്ങളും പറയാത്ത രോഗങ്ങളും ആരെല്ലാം ഈ ആരാധന എപ്പോഴെല്ലാം കൂടുന്നുവോ അവിടെയെല്ലാം കർത്താവിന് തിരുമുറിവാർന്ന മൃതകരത്തിന്റെ വലിയ ആശീർവാദം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
കർത്താവ്, ജോലിയില്ലാത്തവരും വീടില്ലാത്തവരും വിവാഹം ഒത്തുവരാത്തവരും കർത്താവ്, പല രാജ്യങ്ങൾ അകപ്പെട്ടു പോയവരും കർത്താവ് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah.
IELTS പോലെയും കുറെ കുറെ നൈപുണ്യ പരീക്ഷകള്, യോഗ്യതാ പരീക്ഷകൾ എഴുതിയിട്ടുള്ളവര്, മാർക്ക് കുറഞ്ഞു പോയവര്, വീണ്ടും ട്രൈ ചെയ്യാൻ പോകുന്നവര്, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര്, കർത്താവ് വാടക വീട്ടിൽ നിന്ന് കർത്താവ് ഇറങ്ങി കൊടുക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തപ്പെടുന്നവര്, എല്ലാ കണ്ണീരും ഒരുമിച്ച് അനുഭവിക്കുന്ന മക്കളുടെ മേൽ മാതാവിന്റെ മധ്യസ്ഥ ലഭിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
കൃപാസന അൾത്താര ജീവോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മധ്യസ്ഥതയിലെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ മേൽ കർത്താവിന്റെ കാരുണ്യം ഉണ്ടാകട്ടെ.
യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
മാരരോഗങ്ങള്, തീവ്രവാദികള്, ഈ ദുരിതങ്ങള് യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ, Hallelujah, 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 hallelujah.
hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധനേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ. മഹത്വം, മഹത്വം കർത്താവേ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.